കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ കാർഷിക പ്രദർശന വിപണന മേള 2024 സെപ്റ്റംബർ 12, 13, 14 തീയതികളിലായി തൃത്താലയിൽ നടക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്ത് വെച്ച് കാർഷിക മേളയുടെ സംഘാടക സമിതി രൂപീകരണവും പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചതായി മന്ത്രി അറിയിച്ചു.
തൃത്താലയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ 3 വർഷമായി നടപ്പാക്കുന്ന സവിശേഷമായൊരു പദ്ധതിയാണ് സുസ്ഥിര തൃത്താല. സുസ്ഥിര തൃത്താലയുടെ പ്രധാനപ്പെട്ട ഉള്ളടക്കം മണ്ണ് സംരക്ഷണം, ജലസംരക്ഷണം, കാർഷിക പുരോഗതി എന്നതാണ്. അതിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെ കൂടി പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ഒരു കാർഷിക പ്രദർശന വിപണന മേള ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 12, 13, 14 തീയതികളിലായി വെള്ളിയാങ്കല്ലിൽ വെച്ച് നടത്തുകയാണ്. നിളാതീരത്ത് വിപുലമായി നടത്തണമെന്നാണ് ഉദ്ദേശിച്ചത്. വയനാട് ദുരന്തത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ 3 ദിവസത്തെ ചുരുങ്ങിയ പരിപാടിയായിട്ടാണ് നടത്തുന്നത്. ഈ മേളയിൽ അതിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് മേള നടക്കുന്നത്. കുടുംബശ്രീ സംസ്ഥാന മിഷനാണ്. അതിൽ കാർഷിക രംഗത്തെ നൂതനമായ രീതികൾ പരിചയപ്പെടുത്തുന്ന ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ, വിവിധ യന്ത്രസാമഗ്രികൾ, ഇതൊക്കെ കൃഷിക്കാരിലേക്കും സംരംഭകരിലേക്കും എത്തിക്കുക എന്നതും ഈ മേളയുടെ ഉദ്ദേശമാണ്. കാർഷിക മൃഗസംരക്ഷണ അനുബന്ധ മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേളയും ഇതോടൊപ്പമുണ്ട്. ഈ മേളയുടെ മറ്റൊരു പ്രധാന ആകർഷണം ഭക്ഷ്യമേളയാണ്. കുടുംബശ്രീയുടെ വളരെ വിഖ്യാതമായിട്ടുള്ള ജനപ്രിയമായിട്ടുള്ള വിഭവങ്ങൾ പലതും ഈ ഭക്ഷ്യമേളയിൽ ആളുകൾക്ക് രുചിക്കാനുള്ള അവസരമുണ്ടാകും. ഇതോടൊപ്പം തന്നെ വിവിധ കാർഷിക ഉപകരണങ്ങളെ പരിചയപ്പെടുത്തൽ, പഴയകാല ഉപകരണങ്ങളുടെ പ്രദർശനങ്ങൾ, നാട്ടറിവുകൾ പങ്കുവെക്കൽ, നാടൻ കൃഷിരീതികളെക്കുറിച്ചുള്ള ചർച്ച, ചെറിയ മത്സരങ്ങൾ ഇതൊക്കെ സംഘടിപ്പിക്കും. കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ കാർഷിക ഗവേഷണത്തിലെ മുൻനിര സ്ഥാപനങ്ങൾ മുതൽ കാർഷിക മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട അനേകം സ്റ്റാളുകൾ ഈ പ്രദർശനത്തിലുണ്ടാവും. കേന്ദ്ര കേരള സർക്കാരുകളുടെ സ്റ്റാളുകൾ ഉണ്ടാവും.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉതകുന്ന ഉപകരണങ്ങളുടെ സ്റ്റാളുകൾ ഉണ്ടാവും. കൃഷി വകുപ്പും സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട മറ്റ് സ്റ്റാളുകളും പച്ചക്കറി പ്രദർശനമൊക്കെ ഉണ്ടാവും. എല്ലാം കൂടി 50 സ്റ്റാളുകൾ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.